ഈ നായക്കുട്ടിയുടെ സ്നേഹം കണ്ടോ? എന്താ സ്നേഹമല്ലേ? ഇവർ തമ്മിൽ ഒരു മുൻപരിചയവുമില്ല. ഈ നായക്കുട്ടിയുടെ ഇപ്പോഴത്തെ സ്നേഹത്തിന് പിന്നിൽ വലിയൊരു ആവശ്യമുണ്ട്. വീഡിയോ എല്ലാവരും കാണണേ. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
വരും വരും, അത് എനിക്കറിയാലോ, വരും.
അത് ഇച്ചിരി ഉള്ളപ്പോ വന്നതാ.
ആ ചെറിയ ഉള്ളപ്പോ വന്നതാ, ഇത്ര ഉള്ളപ്പോ ആരാ കൊണ്ടിട്ടതാ അവിടെ?
അക്കായ അക്കായ കടിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഓടിച്ച് ഓടിച്ച് വിട്ടു പോയിരുന്നു. എന്റെ കീറ്റിലെല്ലാം വന്ന് കയറുമായിരുന്നു.
രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല.
ജസ്റ്റ് ഒരു തലോടെ, ഇനി ഞാൻ വിടൂല മോനെ എന്നും പറഞ്ഞ് കൂടെ
ഞാനൊക്കെ ഇവിടെ
അവരെ
കൂടിയിരിക്കുകയാണ്.
തല്ലാനാണോ കൊല്ലാനാണോ
പൊടി കുഞ്ഞായിരുന്നപ്പോൾ മുതലേ ഈ പരിസരത്തുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ഇനി അകത്ത് കയറി വരത്തില്ലയോ?
അകത്ത് കയറ്റി പഠിപ്പിക്കരുത്. പിന്നെ ഇവിടെ അകത്ത് ആദ്യം വന്നിരുന്നു, പിന്നെ
അല്ല, ഇവിടെ ഇങ്ങോട്ട് വരത്തില്ലയോ?
ആണ് ഓടിച്ചു വിടുന്നത് ഒരു വഴിക്ക്.
ഓടിച്ചു വിടലായിരുന്നു.
കുറേ ആൾക്കാരുണ്ട്. അവർ ആരെയും മൈൻഡ് ചെയ്യാതെ ആ ചേട്ടനെ മാത്രം പിന്തുടർന്ന് കൂടെ കൂടിയിരിക്കുക. അതിനൊരു ആവശ്യമുണ്ട്. ആ ചേട്ടനത് മനസ്സിലായി അദ്ദേഹം അറിഞ്ഞത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നോക്കിക്കോണേ. ആളൊരു കുപ്പിയൊക്കെ എടുത്തിട്ട് കനാലിലേക്ക് ഇറങ്ങുക. കൂടെ ആ നായക്കുട്ടിയുണ്ട്, വിട്ടുമാറാതെ പുറകെ നടക്കുന്നുണ്ട്. അതിനാണെങ്കിൽ വെള്ളം കുടിക്കുകയും വേണം, കനാലിൽ ഇറങ്ങാനും വയ്യ. അതിൻ്റെ നോട്ടം കണ്ടില്ലേ? എനിക്ക് ദാഹം സഹിക്കാൻ വയ്യ, എന്തെങ്കിലും ഒന്ന് വേഗം ചെയ്യുക. ആ ചേട്ടൻ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചൊക്കെ നോക്കിയിട്ട് കുപ്പി കടിച്ചു മുറിക്കാൻ നോക്കുന്നുണ്ട്.
പോവന്നോ? ഞാനൊന്നുണ്ടായിരിക്കും നിൽക്കുന്നേ.
ഓ, നിന്ന് നിന്ന് കാല് കഴച്ച് ഇനി കുറച്ചു നേരം ഇരിക്കാമെന്ന് വിചാരിച്ചിരിക്കുവാ. ഇവർ തമ്മിൽ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ചാനലുണ്ട്, Soumya Balagopal Pathanapuram. കണ്ടോ,
കുളിപ്പിക്കാൻ പോവന്നോ എന്നെ? ഏ ആ
ചേച്ചി എന്തെങ്കിലും വരുമാനം
വെള്ളം കൊടുക്കുക.
ഉണ്ട്.
ജോലിക്ക് വന്ന ചേട്ടനാ പുറകെ നടന്ന് വെള്ളം ചോദിച്ച് വാങ്ങിച്ച് കുടിക്കുന്ന കണ്ടോ? അദ്ദേഹത്തിന് അത് ചെയ്യാൻ തോന്നിയല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ മനസ്സ്. ചൂട് സഹിക്കാൻ വയ്യാതെ ദാഹിച്ച് നിൽക്കുകയായിരുന്നു.
അയ്യോ, വെള്ളത്തിനായിരിക്കും പുറകെ നടന്നേല്ലയോ?
നോക്ക്, വെള്ളം കുടിക്കുന്നേ. എന്താ അതിന് ദാഹം ഉണ്ടായിരുന്നു തമ്പുരാനേ. ആണ്ടാ വരുന്നു.
ചേട്ടനെ കാണുമ്പോൾ ഓടി വരും അത്.
അണ്ണൻ അടിച്ചോടിച്ച് വിട്ട ഇല്ല, ഇത്ത ഓടിക്കുമെന്ന് പറയുന്നു ഇപ്പൊ.
ഓടിക്കുക.
ആഹാരം കൊടുത്താൽ ഇവിടുത്തെ ആഹാരം കൊടുത്താൽ കഴിക്കുന്ന.
പട്ടിക്കുട്ടികളെ കൊടുക്കും. പന്നിയെ കൊടുക്കാനാ
പന്നി പന്നി അങ്ങനെ തിന്നത്തില്ല. അത് ചത്താലേ തിന്നത്തുള്ളൂ.
ആ പട്ടിക്കുട്ടി അല്ലല്ല, അതിനെ പിടിച്ചോണ്ടേ.
അല്ല, പന്നി
ജീവനോട് തിന്നുവോ?
ആ പിന്നെ.
ജീവനോടെ തിന്നത്തില്ല. ഇല്ലില്ല, പന്നി.
കുത്തിയൊക്കെ ചെയ്യുന്നറിയാം.
ദാഹമകറ്റാൻ ഇത്തിരി വെള്ളം കിട്ടിയതോടുകൂടി ഈ നായക്കുട്ടിക്ക് ഈ ചേട്ടനെ വിട്ടുപിരിയാൻ പറ്റാത്തൊരു സ്നേഹത്തിലെത്തി. എല്ലാവരും ആട്ടി ഓടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ അത് ഒരു വിധത്തിൽ പോകത്തില്ല. ഈ ചുറ്റുപാടിലൊക്കെ കറങ്ങി നടക്കുന്നത് ഇവർ തമ്മിൽ ആദ്യമായാണ് കാണുന്നത്. ഇച്ചിരി വെള്ളം കൊടുത്തതിൻ്റെ കടപ്പാട് ഇനി അത് മറക്കുമെന്ന് തോന്നുന്നില്ല. എന്താ സ്നേഹമല്ലേ?